കണ്ണൂർ ചെറുപുഴ തിരുമേനി കോറാളിയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായി. കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നികൾ കവുങ്ങുകളും വാഴകളും വ്യാപകമായി നശിപ്പിച്ചു. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ കർഷകർ കടുത്ത ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോറാളി ആനക്കല്ലിലെ പുതിയറ മാത്യുവിന്റെ 250 കവുങ്ങിൻ തൈകളും 300-ഓളം വാഴകളും കാട്ടുപന്നി നശിപ്പിച്ചു. സമീപത്തെ കർഷകരുടെ കൃഷിയിടങ്ങളിലും കാട്ടുപന്നികളിറങ്ങി കൃഷിനാശം വരുത്തി. വെച്ചുപിടിപ്പിക്കുന്ന വിളകൾ കൂട്ടത്തോടെ കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് കണ്ണീരോടെ കണ്ടുനിൽക്കാൻ മാത്രമേ പ്രദേശത്തെ കർഷകർക്ക് കഴിയുന്നുള്ളൂ. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ കൃഷി പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ട സ്ഥിതിയിലാണ് മലയോരത്തെ കർഷകർ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.